ഏറ്റവും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നൊരു കുറുമയാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് പൊട്ടിക്കാം. വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് ഒന്ന് ഒരു ഒറ്റ മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, ഇത് എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കുന്ന കുറുമയാണ്. ഇനി കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒരു വിസിൽ വരുന്നവരെ ഇത് വെക്കാം. ഇത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം വഴണ്ടി വരുന്നവരെ ഒരു വിസിലടുപ്പിക്കാം. കുക്കർ തുറന്ന് നല്ലോണം ഇതൊക്കെ നലിഞ്ഞ് തണിഞ്ഞു വരുന്നത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി 3 സ്പൂണ്, കുറച്ച് ഗരം മസാല, ഇനി ചിക്കൻ ചെറിയ 2 ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് 2 വിസിൽ, ചില കുക്കറിന് ഒരു വിസിലടിച്ചാൽ മതി.
ഇത് വിളമ്പി കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി അരച്ചത്, നല്ല വെണ്ണ പോലെ അരച്ചതാണ്. ഇതൊന്ന് തിളച്ചാൽ, അധികം ഇങ്ങനെ വെട്ടി തിളക്കരുത്, ഒന്ന് നല്ലോണം തിളച്ചാൽ കുറച്ച് വെള്ളം ഒഴിക്കുക, നല്ല ചൂടുവെള്ളം ഒഴിക്കണം. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇതൊന്ന് വറവിടാം. ഇടുന്നത് കുറച്ച് വിട്ടുന്നു. പാത്രം.
പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് വറവിടണം. പിന്നെ അതിൽ അണ്ടിപ്പരിപ്പും കുറച്ച് പച്ചമുളക് മുറിച്ചിട്ട് അതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറവിട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഈ കുറുമക്ക്. എളുപ്പത്തിൽ ഒറ്റൊരു പാത്രം മതി, കുക്കർ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ വറവിടാനുള്ള ചെറിയ പാത്രം. പിന്നെ തേങ്ങാപ്പാലൊന്നും എടുക്കണ്ട, തേങ്ങ നല്ലോണം അരച്ച് നല്ല വെണ്ണ പോലെ തേങ്ങ അരക്കണം, എന്നാലേ നല്ല തേങ്ങാപ്പാലെടുത്ത അതേ ടേസ്റ്റായിരിക്കും.
കറിവേപ്പില.
തേങ്ങാപ്പാലും തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ച് ഇനി കുറച്ച് മല്ലിച്ചപ്പിട്ടാൽ നമ്മൾ ടേസ്റ്റി കുറുമ റെഡി.
നമ്മളെ കുറുമ റെഡി.
എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.